ടിക്കറ്റ് എടുത്തപ്പോൾ ബാലൻസ് നൽകിയ പണത്തിൽ കുറവ് കണ്ടത് ചോദ്യം ചെയ്ത ഹൃദ്രോഗിയായ വയോധികന് നേരെ കണ്ടക്ടറുടെ ആക്രമണം. ഗുരുതരാവസ്ഥയിൽ യാത്രക്കാരൻ ആശുപത്രിയിൽ. കോപാകുലനായ കണ്ടക്ടർ വയോധികനെ ചവിട്ടി പുറത്താക്കുകയായിരുന്നു. തൃശൂരാണ് സംഭവം. കരുവന്നൂർ എട്ടുമന മുറ്റിച്ചൂർ അറുപത്തെട്ട് വയസ്സുള്ള പവിത്രനാണ് മർദ്ദനമേറ്റ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ സി സി യുവിൽ ചികിത്സയിൽ കഴിയുന്നത്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്താ ബസ്സിലെ കണ്ടക്ടർ ഊരകം സ്വദേശി കടുകപ്പറമ്പിൽ രതീഷാണ് പവിത്രനെ ക്രൂരമായി മർദ്ദിച്ചത്. തൊട്ടടുത്ത ബംഗ്ലാവ് സ്റ്റോപ്പിൽ ഇറങ്ങാനായി കരുവന്നൂർ രാജാ സ്റ്റോപ്പിൽ നിന്നാണ് പവിത്രൻ ബസ്സിൽ കയറിയത്. പത്ത് രൂപ നൽകിയപ്പോൾ ടിക്കറ്റ് പതിമൂന്ന് രൂപയാണെന്ന് പറഞ്ഞതോടെ കയ്യിൽ ആകെയുണ്ടായിരുന്ന അഞ്ഞൂറ് രൂപ നോട്ട് നൽകുകയായിരുന്നു. എന്നാൽ കണ്ടക്ടർ ബാക്കി നൽകിയ തുകയിൽ കുറവ് കണ്ടത് ചോദ്യം ചെയ്തതോടെ വാക്കേറ്റമായി. തുടർന്നാണ് വയോധികനെ കണ്ടക്ടർ ബസ്സിന് പുറത്തേക്ക് തള്ളിയത്. പവിത്രന്റെ കഴുത്തിലെ എല്ല് പൊട്ടി. തലയിൽ ആറ് തുന്നലാണ് ഇട്ടിരിക്കുന്നത്. Malayalam television, Thrissur.
I L T S ഇല്ലാതെ യു കെയിൽ പഠനം. കൂടാതെ യു കെ മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, യു എസ് എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, nine three six three five seven five nine eight four.